Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ ഓണത്തിന് മലയാള സിനിമയിലെ വലിയ രീതിയിലുള്ള കളക്ഷൻ നേടിയിട്ടുള്ള അജയൻ്റെ രണ്ടാം മോഷണം അല്ലെങ്കിൽ കിഷ്കിന്ധാകാണ്ഡം പോലുള്ള വലിയ വലിയ സിനിമകൾ മലയാള സിനിമയിലുണ്ടായി. അപ്പോൾ അതിനുശേഷം ഇനിയിപ്പോൾ ഒക്ടോബർ മാസത്തിൽ വലിയ വലിയ റിലീസുകൾക്ക് കാത്തിരിക്കുകയാണ് മലയാളം സിനിമ. അതായത് ഇന്ത്യൻ സിനിമ ഉൾപ്പെടെ അത്തരത്തിലുള്ള ഒരു വലിയ റിലീസുകൾക്ക് കാത്തിരിക്കുമ്പം ആ കൂട്ടത്തിൽ നമ്മൾ മലയാള സിനിമ പോലും അത്തരത്തിലുള്ള വലിയ റിലീസുകൾക്ക് കാത്തിരിക്കുക. അതായത് മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിൽ നിന്നുള്ള വലിയ സിനിമകൾ കൂടി ഈ ഒക്ടോബർ മാസത്തിൽ റിലീസ് ചെയ്യുന്നുണ്ട് എന്നാണ് ഒരു സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യം. അതിൽ ഒന്നാണ് ഈ ഒക്ടോബർ പത്താം തീയതി റിലീസ് തീരുമാനിച്ചിരിക്കുന്ന രജനീകാന്തും മഞ്ജു വാര്യരും അമിതാഭ് ബച്ചനും ഫഹദ് ഫാസിലും അഭിനയിക്കുന്ന വേട്ടയ്യൻ എന്ന തമിഴ് ചിത്രം. അപ്പം ഈ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയൊരു റിലീസായിട്ടായിരിക്കും വേട്ടയ്യൻ ഒരുങ്ങുന്നതെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ തർക്കവുമില്ല. ഈ ഒക്ടോബർ പത്താം തീയതി ഏറ്റവും വലിയൊരു വിജയത്തിന് തുടക്കമിടുന്ന രീതിയിലായിരിക്കും ആ വേട്ടയ്യൻ്റെ റിലീസ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒക്ടോബർ പതിനേഴാം തീയതിയാണ് ഒരു മലയാള സിനിമ, അതായത് ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം അമൽ നീരദ് ഒരുക്കുന്ന ബോഗൻവില്ല എന്ന് പറയുന്ന സിനിമ. അത് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ സിനിമയ്ക്കകത്ത നായകൻ കുഞ്ചാക്കോബനാണ്. ഫഹദ് ഫാസിൽ നായകന് തുല്യമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു അതിഥി വേഷം അല്ലെങ്കിൽ അതിഥി വേഷത്തിനും കുറച്ച് മുകളിലോട്ട് നിൽക്കുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രത്തിനെ ഫഹദ് ഫാസിൽ ഈ സിനിമയ്ക്കകത്ത് ചെയ്യുന്നുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഈ സിനിമയ്ക്കകത്ത് കുഞ്ചാക്കോബനോടൊപ്പം പ്രാധാന്യം ഫഹദ് ഫാസിലിനുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ സിനിമ കണ്ട് മാത്രമേ നമുക്ക് തീരുമാനിക്കാൻ പറ്റൂ. ഏതായാലും മലയാള സിനിമയിലും ഒരു വലിയ ഒരു ചിലപ്പോൾ ഒരു വലിയ രീതിയിലുള്ള കളക്ഷൻ നേടി അജയൻ്റെ രണ്ടാം മോഷണത്തിന് അല്ലെങ്കിൽ കിഷ്കിന്ധാകാണ്ഡം പോലുള്ള അല്ലെങ്കിൽ ഈ വർഷം ഇറങ്ങിയിരിക്കുന്ന മലയാളത്തിലെ മറ്റു പ്രധാനപ്പെട്ട വലിയ കളക്ഷൻ നേടിയിട്ടുള്ള സിനിമകളെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഉള്ള ഒരു വലിയ കളക്ഷനിലേക്ക് ബോഗൻവില്ല പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നീട് നമുക്ക് ഈ ഒക്ടോബറിൽ തന്നെ റിലീസ് തീരുമാനിച്ചിരിക്കുന്ന ഒരു വലിയ സിനിമ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് നമ്മുടെ സ്വന്തം കുഞ്ഞിക്കയെ നായകനാക്കിയിട്ട് ഒരുക്കുന്ന ഒരു തെലുങ്ക് ചിത്രമാണ് ലക്കി ഭാസ്കർ. വെങ്കി അട്ലൂരി ഒരുക്കുന്ന സിനിമ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ. അത് ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതി റിലീസാണെന്ന് ദുൽഖർ സൽമാൻ്റെ പേജിൽ കൂടി അദ്ദേഹം തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്. കാര്യം ആദ്യം ഒരു സെപ്റ്റംബർ ഏഴായിരുന്നു, മറ്റ് പിന്നീട് ഡേറ്റ് മാറ്റിയിട്ട് ഈ ഒക്ടോബർ മുപ്പത്തൊന്നിലേക്ക് ആ സിനിമയുടെ ഒരു റിലീസ് നിശ്ചയിച്ചിരിക്കുകയാണ്. അപ്പം ഈ ലക്കി ഭാസ്കറും കൂടെ റിലീസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഒക്ടോബറിൽ ഏത് ഭാഷ, അതായത് മലയാളം സിനിമയിൽ നിന്ന് ബോഗൻവില്ലെ പോലുള്ള ഒരു സിനിമ, തമിഴിൽ നിന്ന് വേട്ടയ്യനെ പോലുള്ള ഒരു സിനിമ, തെലുങ്കിൽ നിന്ന് നമ്മുടെ സ്വന്തം കുഞ്ഞിക്ക നായകനാവുന്ന ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ഒരു സിനിമ. അപ്പോൾ ഓഗസ്റ്റ് മാസത്തിൽ സിനിമ ഭരിക്കാൻ പോകുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളത്തിൽ നിന്ന് തന്നെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇതിൽ മൂന്നിൽ ഏത് സിനിമയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഏതായാലും ഈ മൂന്ന് സിനിമകളും വലിയ വിജയമായി തീരട്ടെ. ആ കൂട്ടത്തിൽ തന്നെ ദുൽഖർ സൽമാൻ, നമ്മുടെ മലയാളത്തിൻ്റെ ദുൽഖർ സൽമാൻ നായകനാവുന്ന ലക്കി ഭാസ്കർ ഒരു പടിയും കൂടെ മുന്നിൽ കളക്ഷൻ്റെ കാര്യത്തിൽ എത്തട്ടെ എന്ന് ഒരു മലയാളി പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ, അതായത് ദുൽഖർ സൽമാൻ നായകനാവുന്ന മറ്റ് അതുപോലെ കുഞ്ചാക്കോബനോടും ഫഹദ് ഫാസിലിനോടും ഒക്കെ നമുക്ക് സ്നേഹവും താല്പര്യവും ഉണ്ട്. ആ സിനിമകളെല്ലാം വലിയ വിജയമാവണമെങ്കിലും ഈ പറയുന്ന കണക്ക് ലക്കി ഭാസ്കർ ഒരു അന്യഭാഷാ സിനിമയായതുകൊണ്ട്, അതായത് നമുക്ക് വ്യക്തിപരമായിട്ടുള്ള അദ്ദേഹത്തിനോടുള്ള സ്നേഹത്തിനേക്കാട്ടിലുപരി ഒരു മലയാളി നായകനാവുന്ന ഒരു തെലുങ്ക് സിനിമ എന്ന് പറയുന്നത് അത് വിജയിക്കണം, വലിയ രീതിയിലുള്ള വിജയിക്കണം, എന്നാലേ മലയാളത്തിനെ കൂടുതൽ കൂടുതൽ മറ്റ് ഭാഷക്കാർ അംഗീകരിക്കൂ എന്നുള്ളൊരു വസ്തുത ഉണ്ടായതുകൊണ്ട് ആ സിനിമ ഒരു പടി കൂടെ മുന്നിലോട്ട് കടന്ന് വിജയിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you.